മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസമ്പന്നനായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. വിവാഹമെന്ന പരിശുദ്ധ കൂദാശയിലൂടെ അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ ഞങ്ങളെ പങ്കാളികളാക്കിയ നല്ല ദൈവമേ, ഞങ്ങളുടെ ഈ കൊച്ചു ഭവനത്തെ അങ്ങ് കാണുന്നുവല്ലോ. നസ്രത്തിലെ കൊച്ചു ഭവനത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. പ്രാർത്ഥനയും പ്രവർത്തനവും ഈ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഞങ്ങളുടെ ഈ ഭവനം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വിളനിലമാകട്ടെ. ദൈവം നൽകുന്ന മക്കളെ ദൈവചിന്തയിൽ വളർത്തുവാനും നല്ല ബോധ്യങ്ങളും ചിന്തകളും ഉൾക്കൊണ്ട് അത് തലമുറയ്ക്ക് പങ്കുവയ്ക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അബ്രാഹത്തെയും സാറായെയും അനുഗ്രഹിച്ച കാരുണ്യവാനായ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെയും ഐശ്വര്യപൂർണ്ണമാക്കണമേ. ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഈ കൊച്ചു ഭവനം ഒന്നിച്ച് നീങ്ങുവാൻ സഹായിക്കണമേ. മദ്യപാനത്തിലും മയക്കുമരുന്നിലും മുഴുകാതെയും അസന്മാർഗികതയിലും അബദ്ധ സഞ്ചാരങ്ങളിലും പെട്ട് താളം തെറ്റാതെയും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും അങ്ങയുടെ തിരുമനസ് നിറവേറ്റുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. അങ്ങയുടെ സന്ദേശം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാകട്ടെ. ഞങ്ങളുടെ പരിശ്രമങ്ങളെ ഫലമണിയിക്കുകയും ജീവിതത്തെ വിജയിപ്പിക്കുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.